എൻ്റെ പേര് ശ്രീദേവി. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, എൻ്റെ മകളുടെ വി വിവാഹത്തോടനുബന്ധിച്ച് ഞങ്ങൾക്ക് കാശൊന്നും കടം വാങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടേണ്ട കാശുകളെല്ലാം ആ സമയത്ത് പറഞ്ഞു വെച്ചിരുന്നതുകൊണ്ട് മറ്റൊന്നിലോട്ടും ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഡിസംബർ അഞ്ചാം തീയതി കല്യാണം, നവംബർ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം വന്ന് പറയാണ് കാശൊന്നും ശരിയായിട്ടില്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും വഴി നോക്കണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. നവംബർ ഇരുപത്തഞ്ച് മുതൽ പിന്നെ ഒരാ കറക്റ്റ് ഒരാഴ്ചയേ ഉള്ളൂ. ഈ ഒരാഴ്ച കൊണ്ട് ഒരു വിവാഹത്തിന് വേണ്ട എല്ലാ പൈസയും ഞാൻ ഒറ്റയ്ക്ക് നോക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ശരിക്കും ഇത് എൻ്റെ ഒരു കഴിവുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളുടെ കഴിവുകൊണ്ടോ ഒന്നും ഒന്നും നടക്കില്ല എന്നെനിക്ക് ബോധ്യമായി. അവർ എല്ലാവരും പറഞ്ഞു പയ്യൻ്റെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹം നടക്കൂല, അല്ലെങ്കിൽ കാശ് ശരിയാകത്തുണ്ട്, ഒന്നുകിൽ വിവാഹം മാറ്റിവെക്കണം, അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു വിവാഹം നടത്താൻ അവർ തയ്യാറാകണം. ഈ രണ്ട് കാര്യമേ എൻ്റെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ബന്ധുക്കളെല്ലാവരും എന്നെ നിർബന്ധിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് എവിടെ നിന്നാണെന്നറിയില്ല, കാശ് എങ്ങനെ ഉണ്ടാക്കണമെന്നറിയില്ല, എനിക്കൊന്നും അറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരിക്കലും അങ്ങനെ ഞാൻ പറയൂല എന്നൊരു തീരുമാനം അത് എങ്ങനെ വന്നു എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു സാധാരണ സ്ത്രീയാണ്, എങ്ങനെ ആ തീരുമാനം എൻ്റെ ഉള്ളിലുണ്ടായി എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നിരന്തരം പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, മറ്റൊരു വഴിയില്ല. ഒരു പ്രമാണമുണ്ട്, പക്ഷെ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോണൊക്കെ സാങ്ഷനായി കിട്ടാൻ കുറേ സമയമെടുക്കും. അപ്പോൾ എല്ലാവരും എന്നെ പുറന്തള്ളി, അതായത് എല്ലാവരും കൈമലർത്തി, നടക്കൂല എന്നുള്ളൊരവസ്ഥ. അപ്പോൾ ഒരേ ഒരു പ്രാർത്ഥനയിൽ മാത്രം ഞാനിരുന്നു. ആ ഒരു അവസ്ഥയൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതനുഭവിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. ആ ഒരു സ്റ്റേജിൽ ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കണു. പയ്യൻ പുറത്തിരിക്കുന്നതായിരുന്നുകൊണ്ട് ഈ നവംബർ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം പയ്യൻ ലീവിന് നാട്ടിലെത്തുകയും ചെയ്തു. ആ ഒരു സ്റ്റേജിൽ എൻ്റെ അമ്മ മാതാവ് തന്നെയാണ് ഇതിനൊരു മാർഗം കണ്ടെത്തി തന്നത്. അതായത് നവംബർ മുപ്പതാം തീയതി വൈകുന്നേരം എട്ടര ലക്ഷം രൂപ എൻ്റെ ഒരു ബന്ധു തന്നു കടമായിട്ട്. അതുപോലെ പിന്നെ ഒരു മൂന്ന് ലക്ഷം, രണ്ടര ലക്ഷം, പിന്നെ ലക്ഷങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു. എങ്ങനെ കാശ് ഇന്ന് ഞാൻ വിചാരിച്ച ഒരു പക്ഷേ അതൊന്നും നടക്കില്ല. പക്ഷെ ആ സമയത്ത് ഈ പൈസ എവിടെ നിന്ന് വന്നു? അവ ഞാൻ ആരോടും ചോദിച്ചില്ല, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടു തന്നതാണ്. എൻ്റെ മനസ്സിൻ്റെ ആ പ്രയാസങ്ങൾ കാരണം എനിക്ക് ആരോടും ചോദിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ പോലും എനിക്കില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഇങ്ങോട്ട് അറിഞ്ഞു കൊണ്ട് തന്നതാണ് ഈ കാശുകളെല്ലാം. രണ്ട് ദിവസം കൊണ്ട് കല്യാണത്തിൻ്റെ സകല ഒരുക്കങ്ങളും ഞാൻ ചെയ്തു. അവിടെയൊക്കെ ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, എന്നെ കൊണ്ട് ഇതൊന്നും നടക്കില്ല, എൻ്റെ കൂടെ വരണം, വന്ന് നിന്ന് നടത്തിത്തരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഇവിടെ മുമ്പ് സാക്ഷ്യം പറഞ്ഞ ഒരു ശബരി എൻ്റെ ബന്ധുവാണ്. ശബരിയാണ് എന്നോട് വന്ന് പറഞ്ഞത്, കുഞ്ഞമ്മ നിങ്ങ കുഞ്ഞമ്മ പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കാം, അമ്മ ഒരു വഴി കണ്ടു തരുമെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്നും പറഞ്ഞു. പിന്നീടാണ് ഇതെല്ലാം നടന്നത്. പക്ഷെ ആ വിവാഹം ഒരു സ്ത്രീ നടത്തിയ വിവാഹമല്ല. സത്യത്തിൽ നാലാണുങ്ങൾ നിന്ന് നടത്തിയാൽ എങ്ങനെ ഇരിക്കും, അത്രയും നിറവോടുകൂടി കാനായിലെ കല്യാണത്തിന് അമ്മയും മകനും നിന്ന് നടത്തി തന്നതുപോലൊരു കല്യാണമാണ് എൻ്റെ മകളുടെ കല്യാണം. അന്ന് എൻ്റെ ബന്ധുക്കളെല്ലാവരും പറഞ്ഞു, ഇതൊന്നും അവർക്കറിയില്ല. പക്ഷെ അവരെല്ലാവരും പറഞ്ഞത് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എല്ലാം നടക്കും, ഈശ്വര അനുഗ്രഹമാണ് കല്യാണ മണ്ഡപത്തിൽ ഞങ്ങൾ കണ്ടതെന്ന്. സത്യമാണ്. അവരെല്ലാവരും എന്നെ പുകഴ്ത്തിയും അനുമോദിച്ചും ഒക്കെ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം ഇതിനെല്ലാം ക്രെഡിറ്റ് ഒരാൾക്കേ ഉള്ളൂ, എൻ്റെ അമ്മയ്ക്ക്. ആ അമ്മയ്ക്കിൻ്റെ മുമ്പിൽ ഞാൻ അവർ പറഞ്ഞതിനെല്ലാം ഞാൻ നന്ദിയായിട്ട് അർപ്പിക്കുകയാണ് ഈ സമയത്ത്. അതുപോലെ അതിനുശേഷം പതിനെട്ട് ലക്ഷം രൂപയുടെ കടക്കാരിയായി. ഈ പതിനെട്ട് ലക്ഷം രൂപ പലിശയും മുതലും ഒക്കെ ആയിട്ട് എങ്ങനെ കൊടുക്കണമെന്നറിയാത്ത ഒരു സ്റ്റേജിലേക്ക് പോയി. അത് മുമ്പത്തേനേക്കാളും വലിയ കഷ്ടമത്തിലായി. പലിശ കടം വരുന്നവർക്കും അതനുഭവിക്കുന്നവർക്കും അത് വ്യക്തമായിട്ടറിയാം എങ്ങനെയാണെന്ന്. പക്ഷേ എൻ്റെ മനസ്സിലെ ഒരു സങ്കടമെന്ന് പറയുന്നത്, എൻ്റെ മകളുടെ കല്യാണത്തിന് അറിഞ്ഞ് തന്ന കാശാണ്, സന്തോഷത്തോടെ തന്ന കാശാണ്. പക്ഷെ അവർക്ക് അവരുടെ ജീവിതത്തിലും പല ആവശ്യങ്ങളുമുണ്ട്. അപ്പോഴവർ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ അമ്മയെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഒരു സമയത്ത് എല്ലാ നിയന്ത്രണവും വിട്ടു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ നിനക്കെന്നാ വേണ്ടേ എന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചു.
അങ്ങനെ ചോദിക്കാമോന്നൊന്നും എനിക്കറിയില്ല. നിന്നെ നിനക്ക് എന്നെ വേണ്ടേന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അതിൻ്റെ പിറ്റേ ദിവസം കാശ് വരാൻ തുടങ്ങി. എങ്ങനെ വന്നെന്നൊന്നും എനിക്കറിയില്ല. ഓരോ സംഭവം ഓരോ അവസ്ഥകളുണ്ടാകും, അതിനനുസരിച്ച് കാശ് അങ്ങ് വന്ന് പെടുകയാണ് ചെയ്യണത്. അങ്ങനെ എൻ്റെ വീടും വസ്തുവും ഞാൻ വിൽക്കാനിട്ടു. അപ്പോഴൊന്നും വിൽക്കാൻ പറ്റൂല. കാരണം ഒരു കോടി രൂപയോളം വിലയുള്ള വസ്തുവിനെ വെറും നാൽപ്പത് ലക്ഷം രൂപയ്ക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കുമൊക്കെ എഴുതിയെടുക്കാനായിട്ട് ആൾക്കാരുണ്ടായി. കാരണം ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത വീടുകളിൽ പറ്റുന്ന ഒരവസ്ഥയാണിത്. കാരണം നമുക്ക് കാശിന് ആവശ്യമുണ്ടെന്ന് മറ്റുള്ളവരറിയുമ്പോൾ അവർ നമ്മളെ ചതിച്ചും വന്തിച്ചും കാശെടുക്കാൻ നോക്കും. അവിടെയും ഞാൻ അമ്മയെ തന്നെ പറഞ്ഞു, അമ്മ വന്ന് എനിക്ക് നടത്തിത്തരണം, ഞാൻ നിയോഗം വയ്ക്കുന്നതിൽ ആരിൽ നിന്നും ചതിവും വഞ്ചനയും ഉണ്ടാവരുതെന്ന് ഞാൻ എഴുതി വെച്ചു. രണ്ട് പ്രാവശ്യം നിയോഗത്തിൽ ഞാൻ എഴുതിയിട്ടു. അതുപോലെ തന്നെ സംഭവിച്ചു. അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി അവരതിൽ നിന്നൊക്കെ അകറ്റി മാറ്റിയിട്ട് എൻ്റെ കാര്യങ്ങൾ നടത്താനായിട്ട് അമ്മ പറഞ്ഞയക്കുന്നത് പോലെ ആരെങ്കിലും വരും, വന്ന് അവർ നിന്ന് ഏറ്റെടുത്ത് ആ കാര്യം നടത്തും. അങ്ങനെ ഈ ഫെബ്രുവരി മൂന്നാം തീയതി എൻ്റെ വസ്തുവിന് എഗ്രിമെൻ്റ് എഴുതി എൺപത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തന്നു. അതിൻ്റെ എഗ്രിമെൻ്റ് മൂന്നാം തീയതിയാണ് എടുത്തത്, എഴുതിയത്. ഒരു മാസത്തിനകത്ത് ബാക്കി ചെയ്തുകൊണ്ട് വസ്തു അവർ രജിസ്ട്രേഷൻ ചെയ്യാമെന്നുള്ള ഒരു എഗ്രിമെൻ്റ് എഴുതി. അതിലൂടെ പതിനെട്ട് ലക്ഷം രൂപയിൽ ഒരു പത്ത് ലക്ഷം രൂപയോളം കടം വീട്ടി, ബാക്കി ഒരു മാസത്തിനകത്ത് കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പുമായി. അതോടൊപ്പം ഞാൻ എൻ്റെ സഹോദരൻ്റെ വീട്ടിലാണ്, അവൻ്റെ ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്. എനിക്ക് വീടും സ്വത്തും എല്ലാം ഉണ്ടെല്ലാം, പക്ഷേ കടബാധ്യതയിലായിപ്പോയി, ഒറ്റിയൊക്കെ ആയിപ്പോയി. പക്ഷെ ആ വീട് വിൽക്കുന്നതോടൊപ്പം എൻ്റെ എല്ലാ കടബാധ്യതകളും തീരുന്നു. അതോടൊപ്പം എനിക്ക് സ്വന്തമായിട്ടൊരു വീടും വാങ്ങാനായിട്ട് അമ്മ എന്നെ അനു എനിക്ക് അനുഗ്രഹം തന്നു തരികയാണ്. പക്ഷേ അപ്പോഴും ഞാൻ എൻ്റെ അമ്മയോട് പറയുന്നത്, എൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നാഥനായി എൻ്റെ കർത്താവ് ഈശോ മിശിഹായും എൻ്റെ വീടിൻ്റെ നാഥയായി പരിശുദ്ധ അമ്മയും വാഴണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിച്ചതിനൊരു ഫലമാണ് ഇങ്ങനെ വന്നത്. നമ്മളെപ്പോഴും വിചാരിക്കും ഒരു ലോൺ എടുത്തോ കടം വാങ്ങിയോ മറ്റൊരു കടം വീട്ടാം എന്ന് വിചാരിക്കുമ്പോൾ ശാശ്വതമായ ഒരു പരിഹാരമാണ് അമ്മ എനിക്ക് തന്നത്. കാരണം എൻ്റെ വസ്തു വിൽക്കുന്നു, ശരി തന്നെ, പക്ഷേ ആ വസ്തു വിൽക്കുന്നതോടൊപ്പം എൻ്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും തീരെയാണ്. ഞാൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഒരമ്മ എന്ന നിലയ്ക്ക് രണ്ട് കുട്ടികളെ പഠിപ്പിക്കുക, വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കല്യാണം കഴിച്ച് സെറ്റിലാക്കുക, അതൊരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ നല്ല സ്വഭാവത്തിൽ കുട്ടികൾ വളരുക, അതും ഈശ്വര കടാക്ഷം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിലെല്ലാത്തിലൂടെ ഞാൻ നടന്നുപോയി. ഞാൻ ഞാൻ കൂടിയാൽ എത്ര കൂടും എന്നെനിക്കറിയാം. അപ്പോൾ എൻ്റെ കഴിവിനും അപ്പുറത്ത്, not my merit but by grace എന്ന് പറയുന്നത് സത്യമാണെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു. കാരണം എല്ലാം നിന്ന് നടത്താൻ ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ആരും നിന്ന് നടത്തിത്തരാനോ നോക്കാനോ ഇല്ലാത്തടത്ത് ശക്തമായ ശക്തി ഉണ്ടായിരുന്നു എൻ്റെ കാര്യങ്ങൾ നടത്താൻ. അത് ഒരു കുറവും കൂടാതെ നടത്തിത്തരാൻ എനിക്ക് ശക്തി ഉണ്ടായി എന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഇവിടെ ഞാൻ ആദ്യമായി വരുന്ന സമയത്ത് എനിക്ക് നേരെ നടക്കാൻ കൂടെ വയ്യായിരുന്നു. കാരണം ത നിലത്തിരിക്കാൻ പറ്റില്ല, മുട്ടുകുത്താൻ പറ്റില്ല, ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ ഒന്നിനും ഒരു മരുന്ന്, ഒരു അഞ്ച് പൈസയുടെ മരുന്ന് ഞാൻ വാങ്ങി കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, എനിക്ക് അമ്മ മാറ്റി തരുന്നെങ്കിൽ തന്നാൽ മതി, എനിക്ക് അവിടെ നിന്ന് എനിക്ക് സൗ രോഗസൗഖ്യം തരണം. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ആരെങ്കിലും എന്നോട് ചോദിക്കും, നിനക്കെന്ത് കിട്ടി, നീ പോയി നീ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു, നിനക്കെന്തെങ്കിലും അനുഭവം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനായിട്ടാണ് എനിക്കൊരു രോഗസൗഖ്യം തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒരിക്കലും പിന്നെ ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. എൻ്റെ അനിയത്തിക്ക് ക്യാൻസറാണ്, അത് വെച്ച് എല്ലാത്തിനും ചാൻസ് ഉള്ളതാണ്. എങ്കിലും അതിനൊന്നിനും ഇടയാക്കാതെ എന്നെ ആ രോഗസൗഖ്യം തന്ന് അമ്മയും തിരുക്കുമാരനും എനിക്ക് സൗഖ്യം തന്നു. അതോടെ അതോടൊപ്പം ഈ പിന്നെ കാശുരൂപത്തിൻ്റെ ശക്തി, കാശുരൂപം ഞാൻ ധരിച്ചിരുന്നത് കൊണ്ട് തന്നെ രണ്ട് ആക്സിഡൻറ്റുകളിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്. ആ രണ്ട് ആക്സിഡൻറ്റിലും വളരെ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുകയാണ് ഉണ്ടായത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കുത്തനെയുള്ള ഒരു കുത്തിറക്കത്തിൽ കാറ് പോയി, അതൊരു ചാനലിലോട്ട്, വെള്ളം ഒഴുകുന്ന ചാനലിലോട്ടായിരുന്നു. പക്ഷേ അത് കുത്തി വീഴാതെ കുറേ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കല്ല് കൊണ്ട് അതിനെ ഒരു കല്ല് അതിനെ ചേർത്ത് നിർത്തുകയും പിന്നീട് ക്രെയിൻ കൊണ്ടുവന്ന് ഈ ബെൽറ്റിട്ട് കാറിനെ പൊക്കിയെടുത്ത് റോഡിലേക്ക് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോഴും ഞങ്ങൾ മൂന്ന് പേരാണ് ആ കാറിലുണ്ടായിരുന്നത്. പക്ഷേ ഈ രണ്ട് പേര്, ഒന്നെൻ്റെ അനിയത്തി ഹസ്ബൻഡുമായിരുന്നു. ഹസ്ബൻഡ് ആ അനിയത്തിയുടെ ഹസ്ബൻഡാണ് വണ്ടി ഓടിച്ചിരുന്നത്. അനിയത്തി നേരത്തെ ഇറങ്ങി ഇറങ്ങിയിട്ടാണ് പിന്നീടാണ് വണ്ടി റിവേഴ്സ് എടുത്തപ്പോഴാണ് ഇത് പോയത്. പക്ഷേ ഞാൻ എന്ത് നടക്കുന്നെന്നോ എന്ത് സംഭവിക്കുന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ആ വണ്ടിയുടെ ബാക്കിലത്തെ സീറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പെട്ടെന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന അനിയനോട് ഇറങ്ങാൻ പറയുകയാണ്. പക്ഷേ അവൻ ഈ വണ്ടി സ്റ്റിയറിങ് കയ്യിലുള്ളതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക. ഞാൻ പറഞ്ഞു ഇട്ടേച്ചിറങ്ങാൻ പറഞ്ഞു. ആ വണ്ടി പോട്ടെ, നീ ഇറങ്ങെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി. പക്ഷെ അപ്പോഴും ഞാൻ വണ്ടിയിലായിരുന്നു. പക്ഷേ ഇറങ്ങാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഒരു ഭ്രമ സംഭ്രമമോ ഒന്നും ഉണ്ടായില്ല. അവർ തന്നെ എന്നെ എനിക്ക് വണ്ടി തുറന്നു തന്ന് ഞാൻ ഇറങ്ങി. അപ്പോൾ ചോദിച്ചു, നീ എന്താണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. പക്ഷേ അപ്പോഴും എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് എൻ്റെ മറ്റൊരനിയത്തി പറഞ്ഞു, നീ ആ വണ്ടിയിലുണ്ടായിരുന്നോണ്ടാണ് മറ്റുള്ളവർ രണ്ടുപേരെ രക്ഷപ്പെട്ടെന്ന്. അപ്പോഴാണ് എൻ്റെ കാശുരൂപത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നത്. ഞാൻ ആ കാശുരൂപം ധരിച്ച് അതിനകത്തിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരെ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുപോലെ ഒരു ഓട്ടോയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു മാരുതി വാൻ വന്ന് ഇടിച്ച് മാരുതി ഭയങ്കരമായിട്ട് പ്രശ്നമായി. ഈ ഓട്ടോയുടെ ഒരു സൈഡ് മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ അതിലിരുന്ന ഒരു വയസ്സായ ഡ്രൈവറായിരുന്നു. എന്താണെന്നറിയില്ല, ആ ഡ്രൈവറും ഞാനും രക്ഷപ്പെട്ടു. അത് ഭയങ്കര ഒരു അതിശയമായിട്ടാണ് തോന്നിയത്. കാരണം എന്തെങ്കിലും ഒന്ന് പറ്റിയിരുന്നെങ്കിൽ വയസ്സായ മനുഷ്യനാണ്, വണ്ടി കാറാണ് വന്ന് ഇടിച്ചത്. അപ്പോൾ അതൊരു ഭയങ്കര ഇതായിട്ട് വലിയ ഒരു സൗണ്ടും ആൾക്കാരെല്ലാം കൂടി, ഒരു സാധാരണ ആക്സിഡൻ്റ് അല്ലായിരുന്നു. പക്ഷേ അത് എന്തോ തിരുക്കുമാരൻ അദ്ദേഹം ചീന്തിയ തിരുരക്തം കൊണ്ട് എന്നെ പൊതിഞ്ഞതിനാലാവാം ഞാൻ എന്നോടൊപ്പം സഞ്ചരിച്ചതും രക്ഷപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു രണ്ട് ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ കോടതിയിൽ എനിക്കൊരു കേസുണ്ടായിരുന്നു. ആ കേസ് ആറ് വർഷമായി ഞാൻ പറഞ്ഞു. ആ കേസ് ഒരിക്കലും എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വിധി വന്നിട്ടും എനിക്കത് കിട്ടാതെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ ജഡ്ജി തന്നെ ഞാൻ ഈ ഉപ്പും കാശുരൂപം കൊണ്ടുപോയി എനിക്ക് കേസ് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. അപ്പം ഞാൻ ആ കോടതിയിൽ പേര് വിളിച്ചപ്പോൾ ഞാൻ ഈ ഉപ്പ് വാരിയിട്ടിട്ട് പറഞ്ഞു, ഇനി എന്നെ ഇതിനകത്ത് കൊണ്ടുവരല്ലേ, കടം വാങ്ങി കാശ് ഈ കേസ് പറയേണ്ട അവസ്ഥ എനിക്ക് വരുത്തരുതേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ തന്നെ ജഡ്ജി പറഞ്ഞു, നിങ്ങൾ മീഡിയേഷന് തയ്യാറാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ എന്ന് പറഞ്ഞു. രണ്ട് പാർട്ടികളും വന്നിട്ടുണ്ടോ? ഉണ്ട്. ഉടൻ തന്നെ എന്നെ ഞങ്ങൾ ആ ഇതിലോട്ട് മാറ്റി. പിന്നെ ആ കോടതി മുറിയിൽ എനിക്ക് കയറേണ്ടി വന്നിട്ടില്ല. കേസ് സെറ്റിലാക്കി പതിനൊന്നര ലക്ഷം രൂപ എനിക്ക് തരാൻ വിധിയായി. അത് ഈ മാസം എനിക്ക് കിട്ടും എന്നാണ് എൻ്റെ, അത് കിട്ടും ഈ മാസം. അത്രയും ഒരു ആവശ്യ ഒരു നല്ല അവസ്ഥയിലോട്ട് എന്നെ കൊണ്ടുപോയി. ഇതിനൊക്കെ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചത് ഒരു എന്താ പറയാ, ദൈവത്തോട് ഞാൻ അക്രൈസ്തവയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ക്രിസ്തീയമായിട്ടുള്ള ആരാധനകളോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഓരോ സങ്കടങ്ങൾ വരുമ്പോഴും ഓരോ ദിവസം ഞാൻ പ്രയാസപ്പെട്ട് നീറി കരയുമ്പോഴും എനിക്ക് ഓരോ ജപമാലകളായിട്ട് അമ്മ തന്നു. അതുപോലെ വചനങ്ങൾ, ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. അതിലുള്ള ഓരോ വചനങ്ങളും വളരെ ശക്തിയേറിയതാണ്. അത് നമ്മളിൽ ആഴ്ന്നിറങ്ങും. നമ്മളത് ആവർത്തിച്ച് പ്രാർത്ഥിക്കും തോറും ആ അതിലെന്തൊക്കെ ആ വരിയിലെന്താണോ പറയുന്നത് അത് ശക്തമായിട്ട് നമുക്ക് നമ്മൾക്ക് നമുക്ക് വളരെയധികം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക തന്നെ ചെയ്യും. അതിന് സാക്ഷിയാണ് ഞാൻ. അതുപോലെ ഓരോ പ്രാർത്ഥനയിലും ഞാൻ പറയും, എൻ്റെ കയ്യിൽ നിന്നും ഈ പത്രങ്ങൾ വാങ്ങുന്നവരെ, കൃപാസനം പത്രം വാങ്ങുന്ന ഓരോരുത്തരെയും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഈ എൻ്റെ കയ്യിൽ നിന്നും പത്രം വാങ്ങുന്നവരുടെ അവരെല്ലാവരും ആ പത്രം വായിക്കാനും അതിലൂടെ ദൈവത്തെ അറിയുവാനും അവരുടെ നിയോഗങ്ങളെ സങ്കടങ്ങളെ തീർത്തു കൊടുക്കുന്നതിൽ അമ്മ ഇടപെടുകയും അതിലൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തണമേ ചെയ്യണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. അത് ഒരുപാട് പേര് എന്നോട് വന്ന് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഒന്നും പ്രാർത്ഥിക്കാൻ അറിഞ്ഞൂടാത്ത എന്നോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ക്രൈസ്തവ പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ദൈവത്തെ മാത്രമേ എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്കിന്ന് അത്യാവശ്യം പ്രാർത്ഥിക്കേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് തന്നു. കൂടുതൽ എനിക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ തിരുവചനങ്ങളെ എൻ്റെ മുമ്പിൽ വന്ന് നിറയുകയായിരുന്നു. ഒരു പ്രാവശ്യം വരുന്ന തിരു വചനം തന്നെ ഞാൻ വീണ്ടും വരും. അങ്ങനെ ഓരോ ഇവിടെ ജോസഫച്ചൻ പറയുന്ന സ്പീച്ചുകളെല്ലാം ഞാൻ എഴുതിയെടുക്കാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ കൂടുമ്പോൾ ഒരു സം ഒരു സമയം ഒരു അവസ്ഥ കഴിയുമ്പോൾ ടെൻഷൻ കാരണം നമുക്ക് വല്ലാത്തൊരു സ്റ്റേജിലോട്ട് പോകും. ആ അങ്ങനെ വരുമ്പോൾ യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം യാന്ത്രികമായിട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു പേനയും ഒരു പേപ്പറുമായിട്ടിരിക്കും. ഇരുന്ന് അച്ഛൻ പറയുന്ന ആദ്യം മുതൽ അവസാനം വരെ എഴുതിയെടുക്കും. എഴുതിയെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുകയും ചെയ്യും. ഞാൻ കൂടുതൽ ദൈവവുമായി അടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ദൈവത്തിൻ്റെ ആ ഒരു ശക്തി, മഹത്വം, ദൈവം അതിൻ്റെ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പൂർണ്ണതയിൽ നിന്നും നിനക്കാവശ്യമായതെല്ലാം യേശുക്രിസ്തു വഴി തരും എന്ന് പറയുന്നത് തന്നെയാണ് എനിക്ക് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിലൂടെ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതും സ്ഥിരമായി എന്നെ ഇതിൽ നിർത്തി പ്രാർത്ഥിക്കാനുള്ള ഒരനുഗ്രഹവും അഭിഷേകവും തന്നതിന് ഇനി ഞാൻ നൂറ് കോടി കോടി പ്രണാമം ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും അർപ്പിക്കുന്നു. എൻ്റെ ഓരോ ശ്വാസവും, നമ്മൾ ഓരോ നിമിഷവും എടുക്കുന്ന ഓരോ ശ്വാസവും നിനക്ക് നന്ദിയായി ഞാൻ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അമ്മയ്ക്ക് നൂറ് കോടി പ്രണാമങ്ങൾ.
നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ബൈബിളിൽ പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം. ശ്രീദേവി എന്ന ഈ മകൾ തൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ തിരുക്കുമാരൻ ചൊരിഞ്ഞ കൃപകളെയാണ് ഇവിടെ അമ്മയുടെ തിരുനടയിൽ നിന്ന് സാക്ഷ്യമായി പറഞ്ഞ് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദിയും തിരുക്കുമാരനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുക. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്നാണ് തിരുവചനം പറയുക. ഇവിടെ താനൊരു അക്രൈസ്തവയാണ് എന്ന് ഈ മകൾ പറഞ്ഞു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ ഈശോയെയും പരിശുദ്ധ അമ്മയെയും അറിഞ്ഞതു മുതൽ ആ ഒരു സ്നേഹം, ഇഷ്ടം, ഈശോയോടുള്ള തീഷ്ണത, അതുകൊണ്ട് ഈ മകൾ ജ്വലിക്കുകയാണ്. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുവാൻ, ഈശോയ്ക്ക് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് ഒത്തിരിയേറെ പേരിലേക്ക് ഈശോയെ കൊടുക്കുവാൻ ഈ മകൾ ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം സാക്ഷ്യത്തിലൂടെ നാം കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ തൻ്റെ മകളുടെ വിവാഹം, ആ വിവാഹത്തിന് ഒരാഴ്ച മുമ്പുണ്ടാകുന്ന തടസ്സങ്ങൾ, അതിലൊക്കെ എങ്ങനെയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ ഒഴിഞ്ഞ കുടങ്ങളൊക്കെ നിറകുടങ്ങളാക്കി അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ അമ്മ പരിചാരകരോട് പറയുമ്പോൾ അവർ ആ ഒഴിഞ്ഞ ഭരണികളൊക്കെ നിറയ്ക്കുകയാണ്. ഇത് തന്നെയാണ് ഉടമ്പടി എടുക്കുന്ന മക്കളും ഉടമ്പടി ജീവിതത്തിൽ ചെയ്യുക. അതായത് തങ്ങൾക്ക് ഒഴിവായി കിടക്കുന്നതെല്ലാം അമ്മയുടെ കൃപകളാക്കി നിറയ്ക്കുവാൻ വേണ്ടി അവർ പിന്നെ അവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വയ്ക്കുകയാണ്. അങ്ങനെ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും എന്ന് നാം കേട്ട തിരുവചനം പോലെ നാം ശാന്തരാകുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇവിടെ നാം കേട്ട കാര്യങ്ങളൊക്കെ അത് ഒരമ്മ മാത്രം നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ആ അമ്മയിലൂടെ നാല് പുരുഷന്മാരൊരുമിച്ച് ചെയ്യേണ്ടി വന്നാൽ അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതെന്നാണ് ഈ അമ്മ ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തെയും ദൈവതൃക്കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്കും ദൈവത്തിൽ അഭയം തേടാം. നമ്മുടെ യോഗ്യതകളല്ല, കർത്താവിൻ്റെ കൃപയാണെല്ലാം. It is not by merit but by grace. അതുപോലെ തന്നെ സമയ ചുരുക്കം, അത് ഉടമ്പടിയുടെ മറ്റൊരു ഘടകമാണ്, ടൈം ഷോർട്ടനിങ്. ഇവിടെ കല്യാണത്തിന്, വിവാഹത്തിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ യാതൊന്നും കയ്യിലില്ലാതെ ഈ അമ്മ ചോദിക്കുകയാണ്, അമ്മേ നിനക്കെന്നെ വേണ്ടേ? ആ ചോദ്യം പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കലും പരിശുദ്ധ അമ്മ ആ ചോദ്യം കേട്ട് വെറുതെ ഇരിക്കില്ല. അമ്മ ഈ മകളുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്, ഈ കൃപകളാക്കി ഈ മകൾക്ക് എങ്ങനെയാണ് പിന്നീട് ലക്ഷങ്ങൾ ഈ മകളുടെ കൈകളിലേക്ക് വരുന്നത്, വിവാഹം ഏറ്റവും മംഗളകരമായി നടന്നത് എന്ന് നാം കേട്ടുകഴിഞ്ഞു. നമുക്കും ദൈവത്തിൽ അഭയം തേടാം. ദൈവത്തെ തന്നെ പൂർണ്ണമായി നമുക്ക് പിടിക്കാം. പിടിച്ച് ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ തരാതെ, അമ്മ പ്രവർത്തിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. അമ്മ നമ്മുടെ ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളുടെ വീട്ടിലേക്ക് അമ്മ കടന്നു വരണം, ഞങ്ങളുടെ വീട് അമ്മ നിയന്ത്രിക്കണം. ഇത് നമുക്കും പറയാം. നമുക്കങ്ങനെ പറയണമെങ്കിൽ ഒരു വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സത്യസന്ധമായി ഉടമ്പടി നാം പാലിക്കണം. നമുക്കങ്ങനെ പറഞ്ഞ് ഒത്തിരിയേറെ കൃപകൾ നേടുന്നവരാകാം. ഇവിടെ വന്ന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷികളാകാം. സാക്ഷ്യം പറയുവാൻ നമ്മെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് നമുക്ക് ത്രിത്വൈക ദൈവത്തെ ആരാധിക്കാം.